കിടിലൻ കിഡിലോസ്കി ആയിട്ടുള്ള മൂന്ന് ധാവണി സെറ്റുകളാട്ടോ കാണിച്ചു തരാൻ പോകുന്നേ. ഓണമൊക്കെ വരുമല്ലേ, ഇത്രയ്ക്ക് അടിപൊളി ഐറ്റംസ് ആയിരിക്കും എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. ഫസ്റ്റ് വൺ തുറന്നപ്പോൾ തന്നെ ഞാൻ സർപ്രൈസ്ഡ് ആയി പോയിട്ടോ. കാരണം സ്കേർട്ട് ഓൾറെഡി സ്റ്റിച്ച്ഡ് ആണ്. മെറൂൺ ആൻഡ് ബീജ് കോമ്പിനേഷനിൽ വരുന്നതാണ് ഫസ്റ്റ് എത്തുന്നത്. നല്ല വീതിയുള്ള കസവിന്റെ കൂടെ ഫോൾ പിടിപ്പിച്ചിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ്ങിന് ഫോൾ പിടിപ്പിച്ചിട്ടുണ്ട്. സിബ് ഉണ്ട്, വള്ളിയുണ്ട്. നമ്മൾക്ക് നമ്മുടെ ഷേപ്പ് അനുസരിച്ചിട്ട് കെട്ടിവെക്കാം. ഡബിൾ ഷെയ്ഡ് പോലെ അനങ്ങുമ്പോഴൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇതിൽ കയറി വരുന്നുണ്ട്. ആൻഡ് സെയിം തുണിയാണ് ബ്ലൗസ് പീസ്. ദുപ്പട്ട നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നാല് ഭാഗത്തും കൂടെ ഗോൾഡൻ കളറിലെ ലേസ് പോയിട്ട് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ക്വാളിറ്റി അടിപൊളിയാണ്. സെക്കൻഡ് വൺ ഇത് എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതും സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സ്കേർട്ടാണ്. ഒരു ബ്ലൂ ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ഷെയ്ഡാണ് സ്കേർട്ട്. മറ്റേതിന്റെ പോലെ തന്നെ ലൈനിങ്ങും ഫോളും അതേപോലെ വള്ളിയൊക്കെ ഉണ്ട്. നല്ല വീതിയുള്ള സിൽവർ കസവാണ് കേട്ടുള്ളത്. നല്ല ഫ്ലെയർ ഉള്ള സ്കേർട്ടാണ്. ബ്ലൗസ് പീസും സെയിം മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഒരു രക്ഷയില്ല, ഷിഫോൺ പോലത്തെ മെറ്റീരിയൽ ആണ്. ചുറ്റും ലേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുഞ്ഞു കുഞ്ഞു സീക്വൻസിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിഡിലോസ്കേറ്റ് ആണ്. ഇനി തേർഡ് വൺ താമരയുടെ പ്രിന്റ് വരുന്നതാണ്. സ്റ്റിച്ചഡ് അല്ല, ടോപ്പും സ്കേർട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിന്റെ ദുപ്പട്ടയിൽ ഫുൾ ആയിട്ട് ഗോൾഡൻ എംബ്രോയിഡറിയും ബീഡ്സിന്റെ വർക്കൊക്കെയാണ്. ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് കേട്ടോ ദുപ്പട്ട. സ്കേർട്ടിന്റെ ടോപ്പിന്റെ കുറച്ച് തിന്നായിട്ടുള്ള ഒരു ചെറിയ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള തുണിയാണ്. എന്ന് വെച്ച് മോശമൊന്നല്ല, നല്ലത് തന്നെയാണ്. ഇഷ്ടമായെന്നുള്ളത് പറയാം. ലിങ്ക് ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാട്ടോ.